അൽഫലാഹ് സ്കൂളിന്റെ പ്രദേശമാണിത്. അൽഫലാഹ് സ്കൂൾ. ഇതാ ഇവിടൊക്കെ വെള്ളം കയറിയിരിക്കണ്, നസ് കുസായിക്കണ്. അൽഫലാഹ് സ്കൂളിന്റെ ആ പ്രദേശമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. ഇത് നമ്മളെ അബ്ദുള്ളട്ടിക്കാടെ വീട്. കിണറൊക്കെ വെള്ളത്തിന്റെ അടി വെട്ടിക്കണല്ലോ അബ്ദുള്ളട്ടിക്ക. കീപ്പാടം പ്രദേശമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അൽഫലാഹ്, നല്ല വെള്ളം കൂടിയിരിക്കണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണത്. നല്ല പതിപ്പോട്ടിയുണ്ട്, നല്ല പരലുണ്ട്, നല്ല RSPയും കുടിക്കുന്നുണ്ട്. അത്യാവശ്യം മീനുണ്ട്. മീനെ പിടിക്കാനൊരു മാർഗമില്ല. ഇപ്പം നമ്മൾ വെള്ളത്തിന്റെ സെൻട്രലാണ് ഇപ്പം ഉള്ളത്. നമ്മൾ വീഡിയോ എടുത്തും കൊണ്ടിരിക്കുകയാണ്. ഒരു വരമ്പ് ഇവിടെ ഉണ്ട്. ആ വരമ്പിനോടനുസരിച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അരക്കൊപ്പം വെള്ളമാണ്. ആ അവിടുന്ന് ഒരാള് എന്താണ് പോണേ? പാമ്പാ? ആ പാമ്പാ ചേര. ആ ഒരു ചേര പോണ്ട്. അരക്കൊപ്പം വെള്ളത്തിലുള്ളത്.
ഇപ്പോൾ ഈ പാടത്തുണ്ടായിരുന്ന വീടൊക്കെ വെള്ളത്തിന്റെ അടി പെട്ടിക്കണ്. വീഡിയോയും കാര്യങ്ങളും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി അങ്ങട് പോയി കഴിഞ്ഞാൽ വെള്ളം മൂടും. കീപ്പാടത്തെ ദൃശ്യമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കണ്ടാടി വല ഉണ്ടെങ്കിൽ നല്ല മീനും കിട്ടും. ഇവിടെ ഒന്നും നിലല്ല, വെള്ളത്തിലുള്ളത്. അരക്കൊപ്പം വെള്ളത്തിലാണ്. പൂളക്കുണ്ട് റോഡ്. ഇതാ പൂളക്കുണ്ട് റോട്ടിലേക്കുള്ള വഴിയാണിത്. പൂളക്കുണ്ട് റോട്ടിലേക്കുള്ള വഴിയാണിത്. ഇവിടൊക്കെ വെള്ളം കയറിയിരിക്കണ്. നസ് കുസാണ്. ഇതാ മാവേലിയുടെ അടുക്കുള്ള വഴി. ഒരാൾ ചോപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്, കോട്ടൊക്കെ ഇട്ടിട്ട്. എന്താ എപ്പോഴാ ഇറങ്ങണ വീട്ടിന്ന്? ഇതുവരെ അവിടെ പെട്ടതാ?
ആൾക്കാര് വേസ്റ്റ് കൊടുത്തിട്ട് തടഞ്ഞിട്ടാണ് കിടന്നിട്ട്.
എവിടെ?
അവിടെ ആൾക്കാര് പമ്പേഴ്സും കൊടുത്തിട്ടിട്ട്.
അത് ശരി. ആ ആ സകല സാധനങ്ങളും ഇവിടെ തോട്ടിലാ കൊടുത്തിരുന്നു അല്ലേ? ആ ആ ആ ഇതാ പൂളക്കുണ്ടിക്കുള്ള റോഡാണിത്. പൂളക്കുണ്ടിക്ക്. ആ ആ ഇങ്ങണ്ടാ ഇല്ല. ആ നമ്മളിപ്പോ ഷെഫീഖിന്റെ പറമ്പിന്റെ ഭാഗത്തേക്ക് പോവുകയാണ്. വെള്ളക്കെട്ടാണ് ഇപ്പൊ. ഏ ഏതിന്റെ? ആ അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടല്ലോ. കക്കടിപ്പുറം എത്ര മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇതാ ജലീൽക്കട വീടാണത്. ഇവിടൊക്കെ പറമ്പിൽ വെള്ളം കയറിയിരിക്കണ്. നസു കുസായി നോള് ചൂണ്ടലിടുക. ഇവിടെയുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിരിക്കണ്. എല്ലായിടത്തും വെള്ളം കയറിയിരിക്കുക. ഇത് അദ്രാമയ്യയുടെ വീട്. ഇവിടെ ആകെ കുണ്ട നസ് കുസായിക്കണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൽ കൂടെ. ഇത് നമ്മളെ പാടത്തുള്ള സലാം സൈദറ പറമ്പിന്റെ അടുക്ക് പോണ വഴിയാണ്. ഇവിടൊക്കെ ആകെ വെള്ളം പൊന്തി ഹലാക്കായിക്കണ്. പൂളക്കുണ്ട് റോഡ് എന്നൊക്കെ പറയും. പൂളക്കുണ്ട് റോഡ് എന്നൊക്കെ പറയും. ആ റോഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷെഫീഖിന്റെ വീടും പരിസരങ്ങളാണ് ഈ കാണുന്നത്. ആകെ വെള്ളക്കെട്ടിലുള്ളത്. തോടൊക്കെ മറിഞ്ഞു വരുന്ന രംഗാണിത്. പൂളക്കൊണ്ട് കാതറയിലേറെ ബഷീറിന്റെ സ്ഥലമാണ് ഇപ്പം ഈ കാണുന്നത്. അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ വെള്ളക്കെട്ടിന്റെ അടിയിലാണ് കിടക്കണത്. വീടുകളൊക്കെ ആകെ നസ് ഗുസായിക്കണ്. എന്നാ പോരെ. ഇവിടെ ഒന്നും നിലല്ല നിൽക്കാൻ. ആ യാതിയിലാ വെള്ളം പൊന്തിക്കണ്. ഇതാ കണ്ടോളി, നല്ല കാണി, കാണണ്ടവരൊക്കെ കണ്ടോളി. ആകെ പിടുത്തം വിട്ടിക്കണ്.
ആകെ വെള്ളക്കെട്ടിൽ കുടുങ്ങിക്കണിപ്പോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ ബോട്ട് വിളിക്കേണ്ടി വരും. ആ അതിലപ്പം ഉള്ളത് മീനും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട്. അരക്കൊപ്പം വെള്ളം, കഴുത്തിനൊപ്പം വെള്ളത്തിലായിക്കണിപ്പോ. എന്നാ പോരെ. ഇനി പാമ്പാണാവോ ഹലാക്ക്. ഇവിടൊക്കെ നമ്മളെ മൂടും, മുങ്ങിത്തീരും. അങ്ങനത്തെ വെള്ളമാണുള്ളത്. ഈ കാണുന്നത് ഇത് ഷഫീഖിന്റെ വീട്, പെരുമുക്കിയുള്ള. മുമ്പാരത്തേക്കൊക്കെ വെള്ളം കയറിയിരിക്കണ്. എന്നാ പോരെ. ഊളക്കുണ്ട് റോഡ്, ഷഫീഖിന്റെ വീടാണിത്. സലാം സൈദിറ പറമ്പതാ, ആകെ വെള്ളത്തിലാ. അൽഫലാഹ് പാടം ഫുൾ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതൊക്കെ വെള്ളത്തിൽ മുങ്ങിയ വീടാണ്. ഇത് നമ്മളെ റഷീദ് വീടാണ്. അങ്ങേ കാര്യം എല്ലാ കാര്യം മുങ്ങിക്കണ്, വെള്ളത്തിലായിക്കണ്. നമ്മളെ ഫാമ് വെള്ളത്തിന്റെ അടിയിലായിക്കണ്. വെള്ളം നല്ല ഉണ്ട്. ഈ സ്ലാബൊക്കെ മൂടാനായിക്കണ്.
ഇപ്പോഴും മഴ പെയ്തും കൊണ്ടിരിക്കുകയാണ്. മഴക്കൊരു ശമനം വന്നില്ല. അതിലിടയ്ക്ക് ചെറിയ ഒരു ബ്രേക്ക് എടുത്ത് പോയി മഴ. വീണ്ടും ഇതാ മഴ പെയ്തും കൊണ്ടിരിക്കുകയാണ്. മീൻ നല്ല കുടിക്കുന്നുണ്ട്. നല്ലോണം മീൻ കയറിയിട്ടുണ്ട്. വല വീശാനൊരു മാർഗമില്ല. കാരണം എല്ലായിടത്തും പിന്നെ പാടത്തിന്റെ അടിയിലൊക്കെ പുല്ലും ചണ്ടിയും കാരണം മീൻ പിടിക്കാനും മാർഗമില്ലാതായി. വെള്ളം ഒന്നാകെ നസുകുസാക്കി പോയിക്കണ്. എന്നാ പോരെ, എല്ലാ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് മോളിൽ നിന്നുള്ള വീഡിയോ ആണ്. ആ കാണുന്ന കരണ്ടും കമ്പി അവിടേക്കൊന്നും നടന്നു പോകാൻ പറ്റില്ല. കരണ്ട് പിടിക്കാൻ സാധ്യത ഉണ്ട്. കാരണം അത് മൂടിക്കണ് ആ സാധനം. നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണിച്ചുതരാം. ഇതാണ് ആ കാണുന്നത് അൽഫലാഹ്. അൽഫലാഹൊക്കെ വെള്ളത്തിലാണ് ഇപ്പം ഉള്ളത്. കംപ്ലീറ്റ് പോയിക്കണ്, പിടുത്തം വിട്ടിക്കണ്. അത് അങ്ങേ കര.